ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് DIY face മിസ്റ്റുമായിട്ടാണ്. അതായത് ഫേസ് മിസ്റ്റ് ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ഫ്ലേവറിൽ, പ്രത്യേകിച്ച് ലെമൺ ഫ്ലേവറിൽ, അലോവേര ഫ്ലേവറിൽ അല്ലെങ്കിൽ കുക്കുംബർ ഫ്ലേവറിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലെങ്ങനെ തയ്യാറാക്കി എടുക്കാം, നമ്മുടെ നാച്ചുറലായിട്ട് എങ്ങനെ തയ്യാറാക്കി എടുക്കാം എന്ന് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരിയാണ്. അതായത് ഇത് റൈസ് വാട്ടർ മെയിനായിട്ടുള്ള ഒരു ഫേസ് മിസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഏത് സൈസിലെ അരി വേണമെങ്കിലും എടുക്കാം. അരി റൈസ് വാട്ടറാണ് വേണ്ടുന്നത്. നന്നായിട്ട് കഴുകി രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇതിനെ വെള്ളത്തിൽ ഒരു 7ഓ 8ഓ മണിക്കൂർ കുതിർക്കാൻ വയ്ക്കുക. അങ്ങനെ കഴിഞ്ഞ തലേ ദിവസം രാത്രി നന്നായിട്ട് കഴുകി ഒരു 1.5 സ്പൂണിന് വേണ്ടിയിട്ടുള്ള അരി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ നന്നായിട്ടൊന്ന് മൂന്നോ നാലോ പ്രാവശ്യം കഴുകി നോർമൽ വെള്ളത്തിൽ ഒരു 8 മണിക്കൂർ കുതിർക്കാനിട്ടിട്ട് ഇപ്പോൾ രാവിലെ നോക്കിയപ്പോഴാണ് ഇത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് പിടിക്കുമ്പം തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. അതിനെ നമ്മൾ അതുകൊണ്ടാണ് ഞാനൊരു തടിയുടെ സ്പൂൺ ഉപയോഗിച്ചത്. അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് ഇതിനകത്ത് ആ അരിയുടെ ഗുണങ്ങളെല്ലാം വെള്ളത്തിൽ കിട്ടും. ഇനി ഒരു ചെറിയ പീസ് നാരങ്ങയാണ് വേണ്ടുന്നത്. ഞാൻ ഒരു പകുതി നാരങ്ങ ഇതേപോലെ ചെറിയ ചെറിയ തിന്നായിട്ടുള്ള സ്ലൈസസ് ആയിട്ട് തോലോടുകൂടി തന്നെ അരിഞ്ഞ് ഈ റൈസ് വാട്ടറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാരങ്ങയുടെ ഗുണങ്ങളും അരിയുടെ ഗുണങ്ങളും എല്ലാം ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത് പുതിന, ഫ്രഷായിട്ടുള്ള മിൻറ്റ് അഥവാ പുതിന കിട്ടുമെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു കുറച്ച് ഇലകൾ ഇതേപോലെ ഒന്ന് മാറ്റി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മിൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് മിസ്റ്റുകൾ മാർക്കറ്റിൽ ഒത്തിരി അവൈലബിൾ ആണ്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് ഇതിനെ ഒരു 2 മണിക്കൂർ നേരം ഇതേപോലെ അടച്ചു വെക്കണം. അടച്ചു വയ്ക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ മൂന്നിൻ്റെയും ഫ്ലേവർ ഈ വെള്ളത്തിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ഇളക്കി വെച്ച് ഒന്ന് അടച്ചു വെച്ചേക്കുക. 2 മണിക്കൂറിന് ശേഷം നമുക്കിത് നോക്കാം. ഫേസ് മിസ്റ്റ് എന്ന് പറയുന്ന ഫേസ് ടോണറല്ല, ഇത് രണ്ടും രണ്ടാണ്. ഇത് നമ്മൾ മേക്കപ്പൊക്കെ ചെയ്തതിന് ശേഷം മുഖം എപ്പോഴെങ്കിലും ഒന്ന് ഫ്രഷ് ആവണമെന്ന് പോകുമ്പോഴാണ് ഇത് ഉപയോഗിക്കുന്നത്. ടോണർ ഉപയോഗിക്കുന്നത് നമ്മൾ മുഖം കഴുകിയതിന് ശേഷം ഉടനെ ഉപയോഗിക്കുന്നതാണ് ടോണർ. അപ്പം നമ്മൾ 2 മണിക്കൂറിന് ശേഷം കാണുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. video കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും, അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ video കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്. പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓളാക്കി കൊടുത്താൽ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ പാത്രം തുറന്നൊന്ന് നോക്കുകയാണ്. ഇപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ആ ഇലയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ടുണ്ട്. അതുപോലെ നല്ലൊരു മണമാണിപ്പം ആ പുതിനയുടെയും ലെമണിൻ്റെ ജ്യൂസസും എല്ലാം കൂടെ ഈ റൈസ് വാട്ടറിലൊന്ന് മിക്സായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമാണ്.
ഇനി ഇതിനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ഇതിനെ നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആ ഫുള്ള് ജ്യൂസസ് എല്ലാം ഇറങ്ങാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇതിനെ ഇതുപോലെ അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അലോവേര ജെല്ലാണ്. നമ്മൾ ഏത് മാർക്കറ്റിൽ കിട്ടുന്ന ഏത് അലോവേര ജെല്ലായാലും മതിയാവും. ഞാനിവിടെ ഉപയോഗിക്കുന്ന വാവിൻ്റെ അലോവേര ജെല്ലാണ്. അതിൽ നിന്നും ഒരു സ്പൂൺ അളവിൽ ഇതിനകത്തേക്ക് എടുത്തിട്ട് ഇതിനകത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഫേസ് മിസ്റ്റ് ഏത് സ്കിൻ ടൈപ്പുകാർക്ക് ഉപയോഗിക്കുന്നതാണ്. മെൻസിനോ ലേഡീസിനോ അങ്ങനെയൊന്നുമില്ല, ആർക്കും ഉപയോഗിക്കാം. ഒരു ഏജ് ലിമിറ്റും ഇല്ല, എല്ലാവർക്കും ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ഉപയോഗിക്കാനുള്ളത് നമ്മൾ ടോണർ പോലെ മുഖം കഴുകിയതിന് ശേഷം ഉടനെയല്ല ഉപയോഗിക്കാനുള്ളത്. അത് മേക്കപ്പൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ മേക്കപ്പൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു ഫേസ് ഡൾനെസ് തോന്നുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പെട്ടെന്നൊരു ഫ്രഷ്നെസ് തോന്നിക്കുന്നതിന് വളരെ നല്ലതാണ് ഈ ഫേസ് മിസ്റ്റ്. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു സ്പ്രേ ബോട്ടിലാണ്. അത് നമുക്ക് സാനിറ്റൈസറൊക്കെ ഒഴിഞ്ഞ ബോട്ടിലോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. അതിനകത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓരോ പ്രാവശ്യം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലും ആണ്. പിന്നെ റൈസ് വാട്ടർ ആയതുകൊണ്ടാണ് ഈ ഒരു കളറ്. റൈസ് വാട്ടർ നമ്മുടെ സ്കിന്നിൻ്റെ നല്ലൊരു ടോണറാണ്, സ്കിന്നിൻ്റെ വൈറ്റ്നെസ്സിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഫേസ് മിസ്റ്റ് നമ്മളിവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രാവിലെയോ വൈകിട്ടോ എപ്പം വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടുന്നതാണ്. പെട്ടെന്ന് നമുക്കൊരു ഡൾനെസ് അനുഭവപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് ഫ്രഷ് ആവണമെന്ന് തോന്നിക്കുമ്പം, പക്ഷേ നമുക്ക് മുഖം കഴുകാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ video കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു പുതിയ വീഡിയോ കിട്ടുമ്പോൾ ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.